Hello guys, welcome to my channel. ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പിന്നെ മുന്തിരിക്കൊത്താണ് കേട്ടോ. നമ്മുടെ ഈ സ്റ്റീലിന്റെ ഈ സ്റ്റീൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് കടലപ്പരിപ്പ് എടുത്ത് നല്ല വറുത്ത് ചൂടാറിയതിന് ശേഷം നല്ല പൗഡർ പോലെ മിക്സിയിൽ പൊടിച്ചതാണ്. അതിന് ശേഷം പൊടിച്ചതിന് ശേഷം രണ്ട് ഏലക്കത്തരിയും പൊടിച്ച് ഞാൻ ഒരു ഗ്ലാസ് ശർക്കര നീര് ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കാ ഗ്ലാസ് ശർക്കര നീര് കൊണ്ട് കുഴച്ചതാണ്. ഇതിന് വെള്ളം കൂടിപ്പോവും. ചപ്പാത്തിനേലും ഇത്തിരി കൂടെ കട്ടിയായിട്ട് വേണം നമുക്ക് കുഴച്ച് ബോളാക്കി എടുക്കാൻ. പിന്നെ ഈ പാത്രത്തിന് നാല് പിന്നെ നാല് കപ്പ് പൊടി ലേശം ഉപ്പിട്ട് കലക്കി വെച്ചേക്കണം കേട്ടോ. നൈസ് പത്തിരിപ്പൊടിയാണ്. നമുക്ക് ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിക്കാം. ഇത് നമ്മുടെ ഒരു പഴയ ഒരു പലഹാരമാണ്. നമുക്ക് ഞങ്ങൾ ഓണത്തിനൊക്കെ ഉണ്ടാക്കുന്നതാണ് ഈ സാധനം. ഇതിപ്പോൾ എൻ്റെ അമ്മ എനിക്ക് ഉണ്ടാക്കി കാണിച്ചു തന്നേക്കണത് ചെറുവയറ്റും പരിപ്പ്, നമ്മൾ പായസം വയ്ക്കുന്ന ചെറുവയറ്റും പരിപ്പില്ലേ, അതിലാണ് അതാണ് വറുത്ത് പൊടിച്ച് അന്ന് മില്ലിലൊക്കെ കൊടുത്ത് നമ്മൾ വറുത്ത് പൊടിച്ചിട്ടാണ് ഇങ്ങനെ ശർക്കര നീരിൽ ബോളാക്കി എടുക്കുന്നത്. ഇപ്പം ഞാൻ കടലപ്പരിപ്പ് വറുത്ത് മിക്സിയിൽ നൈസായിട്ട് പൊടിച്ച് ഒരു ഗ്ലാസ് ശർക്കര നീര് ഞാൻ എടുത്തു. പക്ഷെ അത്ര ആവശ്യമില്ല, കാ ഗ്ലാസ് ശർക്കര നീര് മതി. അതിൽ രണ്ട് ഏലക്കയും പൊടിച്ചിട്ടിട്ടാണ് കുഴച്ച് കുഞ്ഞു കുഞ്ഞു ബോളാക്കി വെച്ചേക്കണത് കേട്ടോ. നമുക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവട്ടെ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എണ്ണ ചൂടായി മാവ് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഒത്തിരി വെള്ളമാവരുത്. ഞാൻ നാല് ഗ്ലാസ് നാല് ഈ കപ്പിന് നാല് കപ്പ് അരിപ്പൊടി ഇത്തിരി ഉപ്പും കൂടെ ഒഴിച്ചിട്ട് അര ഗ്ലാസ് വെള്ളത്തിൽ ഇത്രയും കട്ടി വേണം നമുക്ക്, എന്നാലേ ഈ മാവ് ഇതിൽ പിടിക്കുള്ളൂ. നമ്മൾ ഓണത്തിനൊക്കെ ഉണ്ടാക്കണ പലഹാരം ഉണ്ടോ, നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കാം.
അപ്പോൾ നമുക്ക് ഈ ഉരുള കുറേശ്ശെ മാവിലിടാം കേട്ടോ. കണ്ടോ, എത്ര ടൈറ്റാക്കി വേണം കുഴക്കാൻ, ലൂസ് പാടില്ല. നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് കണ്ടോ ഇങ്ങനെ എടുക്കുക. മുന്തിരിക്കൊത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മുന്തിരി ചെടി ഇങ്ങനെ കൊല പോലെ ഇരിക്കുമല്ലോ, അതേപോലെ ഇതും നല്ല അടുപ്പിച്ചടുപ്പിച്ച്. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ല കേട്ടോ, രണ്ടു ദിവസം പനിയായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഞാൻ വീഡിയോ ഇട്ട്. പക്ഷെ ഇന്നലെ എനിക്ക് ഇത്തിരി സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു, കുറച്ച് തയ്ക്കാൻ കിട്ടിയായിരുന്നു. അപ്പോൾ അത് ഇതും കൂടെ എനിക്ക് പറ്റിയില്ലായിരുന്നു. ഒരുപാടൊന്നും തയ്ക്കുന്നില്ല, എന്തെങ്കിലുമൊക്കെ ഓൾട്രേഷൻ വർക്കൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കും. ഇതുണ്ടാക്കിയപ്പോൾ ശരിക്കും എനിക്ക് ഓണത്തിൻ്റെ ആ ഒരു ഫീല്, ഓണം ആയിട്ടില്ല, നല്ല ഓണത്തിൻ്റെ ആ ഒരു, നമ്മൾ ഓണ സമയത്താണ് ആ പലഹാരമൊക്കെ ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ? ഇത് അങ്ങനെ നോക്കട്ടെ. അലുത്തൊന്നും പോവില്ല കേട്ടോ, അത് നല്ല ടൈറ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കഴിക്കാൻ നല്ല ചോക്ലേറ്റിൻ്റെ ടേസ്റ്റാണ്. അല്ല ട്രൈ ചെയ്യട്ടാ. ഒരു കാ കിലോ കടലപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നുള്ളൂ.
നമ്മൾ ചിന്തിക്കാറില്ല, നമ്മൾ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ ആരോടെങ്കിലൊക്കെ ഷെയർ ചെയ്യും. പക്ഷെ നമ്മൾ ഷെയർ ചെയ്യണത് നമ്മുടെ ബന്ധുക്കാരോടൊന്നും ഷെയർ ചെയ്യരുത്. ആ ഷെയർ ചെയ്താൽ തിരിച്ച് നമുക്കിട്ട് വലിയൊരു പാരയായിട്ട് വരും. എൻ്റെ അനുഭവത്തിൽ എനിക്കുള്ളത്, ഞാൻ ആരെ സ്നേഹിച്ചാലും എനിക്ക് തിരിച്ച് അത് എന്താ പറയണത്, എനിക്ക് തിരിച്ച് എനിക്കത് വലിയൊരു അടിയാണ് കിട്ടുന്നത്. ഞാൻ എല്ലാവരും ഒരുപാട് അങ്ങനെ വിശ്വസിക്കും. ആ വിശ്വ ഞാൻ ആരെ വിശ്വസിച്ച അവരൊക്കെ എന്നെ പറ്റിച്ചിട്ടുള്ളൂ. തിരിച്ച് സ്നേഹം കിട്ടണേ നമ്മുടെ ഭർത്താവിൻ്റെ സ്നേഹമേ ഉണ്ടാവുള്ളൂ മരണം വരെ. അതൊരു സ്നേഹം തന്നെയാണ്. അവരെത്ര വഴക്ക് നമ്മളെ പറഞ്ഞാലും പിടിച്ചാലും നമ്മുടെ ഭർത്താക്കന്മാരുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു സ്നേഹം കൊണ്ടാണ്. കണ്ടില്ലേ, ഇങ്ങനെ വന്നതിനാണ് മുന്തിരിക്കൊത്തെന്ന് പറയുന്നത്. നല്ല ട്രൈ ചെയ്യണം. നല്ല നല്ല ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ അതങ്ങോട്ടൊന്ന് മുറു മൂക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത്. ശരിക്കും ഞാൻ ഇതേണ്ട ഒരു വള്ളി ഇങ്ങനെ തൂക്കി ചൂട് നമ്മളിങ്ങനെ തൂക്കി പിടിക്കണ പോലെ അങ്ങനെയാണ് ചെയ്യണത്. ചിലതിലതങ്ങനെ വീഴില്ല മാവ്. നമുക്കടുത്തത് മുന്തിരിക്കൊത്ത് ചിലതങ്ങനെ കിട്ടിയില്ല കണ്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ, എല്ലാവരും ഉണ്ടാക്കണം. വീട്ടിൽ നമ്മുടെ വീട്ടിൽ മേടിക്കണ കടലപ്പരിപ്പ്, അരിപ്പൊടി, എണ്ണയൊക്കെ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.